ആൾതാമസമുള്ള വീടുകളിൽ മോഷണം നടത്തുന്ന മോഷ്ടാവ് പോലീസ് പിടിയിൽ. മാള കുന്നശ്ശേരി കൊടിയൻ വീട്ടിൽ ജോമോൻ ദേവസി എന്ന 37-കാരനെയാണ് നെടുമ്പാശ്ശേരി പോലീസ് പിടികൂടിയത്. അകപ്പറമ്പ് ഭാഗത്തെ ജീപ്പ് വർക്കി എന്നയാളുടെ വീട്ടിൽ നിന്നും 1 ലക്ഷത്തിലേറെ രൂപയാണ് ഇയാൾ മോഷ്ടിച്ചത്. വീടിന്റെ ജനൽ തുറന്ന് തോട്ടി ഉപയോഗിച്ച് ഒന്നാം നിലയിലെ പുറത്തേക്കുള്ള വാതിൽ തുറന്നാണ് മോഷ്ടാവ് അകത്തു കയറിയത്. മൂന്ന് മുറികളിലെ അലമാരകളിൽ സൂക്ഷിച്ച പണം എടുത്ത ശേഷം ഇയാൾ ഒളിവിൽ പോയി. തുടർന്ന് ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയായിരുന്നു. അന്വേഷണത്തിൽ മാളയിലെ ആളൊഴിഞ്ഞ പ്രദേശത്തു നിന്നുമാണ് ഇയാളെ പിടികൂടിയത്.
എങ്ങനെ ചാടിക്കയറി ഓർമ്മയുണ്ടോടാ? എവിടെ അവിടെ അവിടെ ഏ ഇത് ജനല് തുറന്ന് തുറന്ന് കിടക്കായിരുന്നു. അപ്പൊ ആ ജനല് തുറക്കാൻ പറയും. അതേപോലെ ഇട്ട്, അന്നിട്ട പോലെ ഇട്ട്. എന്നിട്ട് ഇതിൽ കൂടെ നീ എന്ത് ചെയ്തു? എന്നിട്ട് ആ ഊരിയിട്ട് പൊട്ടിച്ച് താഴെയിട്ട് മുകളിൽ കയറുന്നു. ഇവിടെ നിന്ന് തന്നെ ആ തുറന്നിട്ടേ. ആ ആ ആ എന്താ അങ്ങനെ ഓർക്കണ്ട? എങ്ങനെ ഇരുന്ന്?
മോഷണം നടത്തിയ തുകയിൽ നിന്ന് 20,000 രൂപയ്ക്ക് ലോട്ടറി ടിക്കറ്റ് എടുത്തു. പകൽ വീടുകൾ കണ്ടുവയ്ക്കുകയാണ് ഇയാൾ ആദ്യം ചെയ്യുന്നത്. ആൾതാമസമുള്ള വീടുകളാണ് മോഷ്ടാവ് കണ്ടുവയ്ക്കുന്നത്. വൈകിട്ടോടെ വീടിന് സമീപത്തുള്ള ആരും ശ്രദ്ധിക്കപ്പെടാത്ത സ്ഥലത്ത് ഒളിച്ചിരിക്കും. രാത്രി വീട്ടുകാർ ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ജനൽ വഴി അകത്തു കയറുകയാണ് ചെയ്യുന്നത്. ഇയാളുടെ മോഷണത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തിവരുന്നു. ആലുവ DYSP TR. Rajesh, inspector Sabuji mass ആണ് സംഘത്തിന് നേതൃത്വം നൽകിയത്. പ്രതിയെ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ മോഷണം നടത്തിയ വീടുകളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.